എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് peanut butter. ഇത് കണ്ടോ, നല്ല സുന്ദരമായ ചെറിയ പഴം. ഇത്ര വലിപ്പമുള്ളൂ. എൻ്റെ കൈക്കകത്തിരിക്കുന്ന കണ്ടാൽ അറിയാമല്ലോ, ഇത്രയും വലിപ്പം ഇതിനുള്ളൂ. നല്ല ഗുണവും രുചിയുമുള്ളൊരു പഴമാണ്. ഇതിൻ്റെ പേര് peanut butter. ഇതാണ് peanut butter. നന്നായിട്ട് പഴുത്തതുകൊണ്ടാണ് ഈ റെഡ് കളറ്, അല്ലെങ്കിൽ അതിനൊരു ഓറഞ്ച് കളറാണ് വരാറുള്ളൂ. ഇതിന് പീനട്ടിൻ്റെ വെണ്ണയുടെയും സ്വാദുണ്ടെന്നാണ് പറയുന്നത്. വെണ്ണയുടെയും കടൽ നിലക്കടലയുടെയും ഈ രണ്ടെണ്ണത്തിൻ്റെയും കൂടെ സ്വാദുള്ള ഇത് ഒരു വിദേശി പഴമാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ കുരു ഇത്ര വലുതാണ്. ഈ കുരുവിൻ്റെ പുറത്തുള്ള ഈ വെണ്ണ പോലെയുള്ള സാധനമാണ് നമ്മൾ കഴിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ, ഗുണമുള്ളതായിരിക്കും. ഇത് വെനിസ്വേല, പെറു ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തിപ്പെട്ടൊരു മരമാണ്. അധികം വലിപ്പം വയ്ക്കാതെ പൂച്ചെടി പോലെ ഒക്കെ നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതിൽ നല്ല ഓറഞ്ച് കളറിലും റെഡ് കളറിലും പച്ച കളറിലും ഒക്കെ ആയിട്ട് നിറച്ച് കായ്കളുണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല മനോഹരമാണ്. പൂച്ചെടിയാണെന്നേ തോന്നുള്ളൂ. മുറ്റത്ത് തന്നെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പഴച്ചെടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ പോലെ ഒരെണ്ണം വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അധികം സ്ഥലമൊന്നും ആവശ്യമില്ല. ചട്ടിയിലും വീപ്പയിലും ഒക്കെ വളർത്താൻ പറ്റിയൊരു മരമാണ്. മരം എന്ന് പറയാൻ പറ്റിയൊരു പൂച്ചെടിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതിൻ്റെ ഒരു തൈ വാങ്ങിച്ച് നട്ട് ഇതിൻ്റെ ഗുണമുള്ള ഈ പഴം തിന്ന് ആരോഗ്യത്തോടെ നമുക്കിരിക്കാം.